അതെ, ദീപക് മരിച്ചു. I am so happy. അപ്പൊ നിങ്ങൾ നെട്ടിയിരിക്കുമല്ലോ, ഞാനെന്താ ഇത്രയും ഹാപ്പി എന്ന്. അതെ, എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഇവരെപ്പോലുള്ള നായകൾ മരിച്ചു പോകുന്നത് തന്നെയാണ് നല്ലത്.
ഇവിടെ ക്രിമിനൽ മരിച്ചു, വിക്ടിം വിജയിച്ചു. വിക്ടിം വിജയിച്ചില്ല. നാണം കെട്ട കുറെ കേരളത്തിലെ ക്രിയേറ്റേഴ്സ് കാരണം അവർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു.
ഒരു കുടുംബത്തിൻ്റെ അത്താണിയായ മകനെ നഷ്ടപ്പെട്ട ഒരു അച്ഛൻ്റെയും ഒരു അമ്മയുടെയും പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടിയ ഒരു ദിവസമായിരുന്നു ഇത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. സർവോപരി കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഏകസ്വരത്തിൽ ആവശ്യപ്പെട്ട അല്ലെങ്കിൽ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയ്ക്ക് നമുക്ക് ഉത്തരം കിട്ടിയിരുന്നു. ജിംഷിദ മുസ്തഫ എന്ന് പറയുന്ന ആ റീൽസ് ചിത്രീകരണക്കാരിയെ അറസ്റ്റ് ചെയ്ത് ജയിലടച്ച ഒരു ദിവസമാണ് ഇത്. തീർച്ചയായിട്ടും അതിൽ എല്ലാ കേരളീയരും അതുപോലെ തന്നെ അച്ഛക്കും അമ്മയ്ക്കും ചെറിയ ഒരു സമാധാനമെങ്കിലും ആയി കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്നാലും ആ മരണത്തിലും സന്തോഷിക്കുന്ന ചില ജന്തുക്കൾ അല്ലെങ്കിൽ ചില വേട്ടപ്പട്ടികൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട് എന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ കണ്ട വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതിനെക്കുറിച്ച് രണ്ട് മറുപടി ഏതായാലും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണണം. അതിൻ്റെ മുന്നേ തീർച്ചയായിട്ടും നല്ലവരായ ചെറുപ്പക്കാർ ഇപ്പോഴും കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് ഈ നരാധിപയായ ഈ പെൺകുട്ടിയെ ജയിലടയ്ക്കാൻ വേണ്ടി കൊണ്ടുപോയ സമയത്ത് അവിടെ നടന്ന പ്രതിഷേധങ്ങൾ. തീർച്ചയായിട്ടും അത് വലിയ ഒരു കയ്യടി അർഹിക്കുന്നത് തന്നെയാണ്. തീർച്ചയായും പാർട്ടിയിൽ തന്നെ പെട്ട യൂത്ത് കോൺഗ്രസിൻ്റെ ചെറുപ്പക്കാർ ഇന്ന് അവർക്കെതിരെ പ്രതിഷേധ പ്രകടനം വിളിക്കുന്നത് നമ്മൾ കണ്ടു. അവരെ തീർച്ചയായിട്ടും നമ്മൾ അഭിനന്ദിക്കുക തന്നെ വേണം. ആ പ്രതിഷേധത്തിൻ്റെ ഏതാനും ചില ഭാഗങ്ങൾ ആദ്യമായി ഞാൻ കാണിക്കുകയാണ്. അതിനുശേഷം നമ്മൾ പറഞ്ഞ ആ വേട്ടപ്പട്ടിയുടെ ആ വേട്ടപ്പട്ടിക്കുള്ള മറുപടി തീർച്ചയായിട്ടും ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അതുകൂടി നിങ്ങൾ കാണണം. നമുക്ക് ആദ്യമായിട്ട് ആ പ്രതിഷേധക്കാർ എന്താണ് ചെയ്തത് നമുക്കതൊന്ന് കാണാം. തീർച്ചയായിട്ടും ഒരു സാധാരണ കേരളീയക്കാരൻ എന്ത് ചെയ്യാനാണോ ആഗ്രഹിച്ചത് തന്നെയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്നും അതുപോലെ തന്നെ നാട്ടുകാരുടെ ഭാഗത്ത് നിന്നും എല്ലാം തന്നെ ഇന്നുണ്ടായത്. വലിയ പ്രതിഷേധത്തിനൊടുവിൽ എങ്ങനെയൊക്കെ പണിപ്പെട്ടാണ് പോലീസ് അവരെ അതിനകത്തേക്ക് കയറ്റിക്കൊണ്ടുപോയത്. തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്ത സമയത്ത് അവർക്കൊരു ചെറിയ വി ഐ പി പരിഗണന കിട്ടി എന്നുള്ള എല്ലാ പരിഗണനയും കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതിഷേധങ്ങളെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ മറികടന്നാണ് നമ്മുടെ ജിംഷിദ മുസ്തഫ എന്ന് പറയുന്ന കൊടും ക്രിമിനലുമായിട്ട് പോലീസ് അകത്തേക്ക് കയറിപ്പോയത്. തീർച്ചയായിട്ടും ഇതിൽ വലിയൊരു സ്വീകരണമൊന്നും അവർക്ക് കിട്ടാനില്ല. തീർച്ചയായിട്ടും ഇപ്പോൾ അവർ വിചാരിച്ച റീച്ചൊക്കെ ആയി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പക്ഷേ മറ്റൊരു വേട്ടപ്പട്ടി കുരച്ചു തുടങ്ങിയിട്ടുണ്ട്. അവനെ തീർച്ചയായിട്ടും അവൻ്റെ നാട്ടിൽ പോയി കരണക്കുറ്റി അടിച്ച് പൊട്ടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വിനീതമായിട്ട് നിങ്ങൾക്ക് അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്ന് കേൾക്കുമ്പോൾ എന്താണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ.
ഞാനെന്താ ഇത്രയും ഹാപ്പി എന്ന്? അതെ, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അല്ലാതെ പക്ഷം വിക്ടിമാണ് എപ്പോഴും മരിക്കാറും ക്രിമിനലാണ് അവരുടെ ലൈഫ് എൻജോയ് ചെയ്യാറും. ഇയാൾ നാണം കെട്ടിട്ട് ചെയ്ത തെറ്റ് കുറ്റബോധം കാരണം അയാൾ മരിച്ചു. അതെ, അതിനെ പറഞ്ഞ് മൊത്തം കേരളം ഭയങ്കര ദുഃഖത്തിലാണ്. അതെ, ദുഃഖം ആഘോഷി ദുഃഖത്തിലാണ് മൊത്തം കേരളം ഈ നാണം കെട്ട ക്രിമിനൽ മരിച്ചതിന്റെ പേരിൽ.
അപ്പോൾ അവൻ പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും. കേരളം മൊത്തം കരയുകയാണ് കൊടും ക്രിമിനലിന് വേണ്ടി എന്ന് പറയുന്നു. അവൻ വളരെ ഹാപ്പിയാണ്, സന്തോഷവാനാണ് എന്ന് പറയുന്നു. ആദ്യമായിട്ടാണ് പോലും ഒരു വിക്ടിം തീർച്ചയായിട്ടും നീതി കിട്ടുന്നത് എന്നും അതുപോലെ തന്നെ ഒരു ക്രിമിനൽ മരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊട്ടി ഹട്ടസിച്ചുകൊണ്ട് ചിരിക്കുന്ന വൃത്തികെട്ട മനുഷ്യത്വമില്ലാത്ത ഒരു വൃത്തികെട്ട ജന്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഇവൻ്റെയൊക്കെ കരണം അടിച്ചു പൊട്ടിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇവൻ്റെ നാട്ടിൽ ആൺകുട്ടികൾ ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവൻ്റെയും അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിലിട്ടിട്ട് ഇവന് രണ്ടെണ്ണം കിട്ടണം, എന്നാൽ മാത്രമേ ഇവൻ പഠിക്കുള്ളൂ. ഇവൻ്റെ ജീവിതത്തിൽ ഇവൻ്റെ അമ്മയ്ക്കോ പെങ്ങൾക്കോ അതുപോലെ തന്നെ ആങ്ങളക്കോ ഇത്തരത്തിൽപ്പെട്ട ഒരു ഗതി വന്നാൽ മാത്രമേ എന്താണ് നഷ്ടമെന്നും എന്താണ് കുടുംബത്തിന് നഷ്ടപ്പെട്ടത് എന്നൊക്കെ മനസ്സിലാക്കാൻ അവന് സാധിക്കുകയുള്ളൂ. അവൻ്റെ പരാക്രമങ്ങൾ അല്ലെങ്കിൽ വർത്തമാനങ്ങൾ കുറയുന്നില്ല. ബാക്കി കൂടി അവൻ പറയുന്നു, നമുക്കതുകൂടി കേൾക്കാം.
അയാൾ മരിച്ചാൽ അയാൾ ചെയ്ത തെറ്റ് ശരിയായെന്നാണ് ഇവരുടെയൊക്കെ വിചാരം.
അത് നിങ്ങളുടെ മേലായിരുന്നെങ്കിൽ നിങ്ങൾ ഇതേപോലെ ആയിരിക്കുമോ റിയാക്ട് ചെയ്യുക? അയാളെക്കുറിച്ച് ഓ മരിച്ചു, അയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല ഒരിക്കലും. തെറ്റ് ചെയ്താൽ തെറ്റ് തന്നെയാണ്, അത് മരിച്ചാലും ജീവിച്ചാലും എന്ത് ചെയ്താലും. നോർമലി നമ്മൾ കാണാറ് വിക്ടിമാണ് മരിക്കാറും ക്രിമിനലാണ് എൻജോയ് ചെയ്യാറും. ഇവിടെ ക്രിമിനൽ മരിച്ചു, വിക്ടിം വിജയിച്ചു. വിക്ടിം വിജയിച്ചില്ല. നാണം കെട്ട കുറേ കേരളത്തിലെ ക്രിയേറ്റേഴ്സ് കാരണം അവർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് ഉറപ്പായിട്ട് നീതി ലഭിച്ചിരിക്കും.
അവൻ പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. കൊടും ക്രിമിനലാണ് മരിച്ചത് എന്ന് പറയുന്നു. മരിക്കേണ്ടവൻ മരിച്ചത് തന്നെ എന്നും മരിച്ചാലും തെറ്റ് തെറ്റ് തന്നെയാണ് എന്ന് പറയുകയാണ്. പിന്നെ നമ്മളെപ്പോലുള്ള ക്രിയേറ്റർ കൊണ്ടാണ് ഈ വിക്ടിമിന് ചില പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് പറഞ്ഞു വെക്കുകയാണ്. കാരണം ഇത്തരം സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ വീഡിയോ ചെയ്യുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാരും നമ്മുടെ ദീപക് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ്റെ കൂടെ നിന്നുകൊണ്ട് തന്നെയാണ് വീഡിയോ ചെയ്തത്. പക്ഷേ ഇവനെപ്പോലെ സമൂഹദ്രോഹിയായ ഇവനെയൊന്നും ഒരു വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളുകയില്ല എന്ന് ഞാൻ പറയുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോയുടെ അവൻ്റെ മുഖം കണ്ടു കാണും. അവൻ പറയുന്നത് വളരെ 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 നമുക്ക് ഒരിക്കലും അത് ആവർത്തിച്ച് പറയാൻ പോലും നമുക്ക് സാധിക്കുന്നില്ല. അത്രയ്ക്കും വൃത്തികെട്ട രീതിയിലുള്ള ഭാഷയാണ് അവൻ ഈ വീഡിയോയിൽ ഉപയോഗിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനുള്ള ഉത്തരം തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതുപോലെ ആ നാട്ടുകാർക്ക് കൊടുക്കാനും കഴിയുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ നീ വിശ്വസിക്കുന്ന ദൈവത്തിൽ തീർച്ചയായിട്ടും നീയും ഒരു നാൾ ഇതിനൊക്കെ ഉത്തരം ഈ ഭൂമിയിൽ വെച്ച് തന്നെ പറയേണ്ട ഒരവസ്ഥ നിനക്ക് വരും. അത്രക്കും വലിയ ഒരു കണ്ണീരാണ് അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണീര് കാണാത്ത ആരും തന്നെ ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിപ്പില്ല. അത് തീർച്ചയായിട്ടും നീ മനസ്സിലാക്കുന്നത് നിനക്ക് നന്നാവും. ഇനി ബാക്കി കൂടി കേൾക്കാം.
അയാളുടെ മരണം കാരണം അവ- അവർക്ക് നീതി ലഭിച്ചു. ബട്ട് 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 ആ സ്ത്രീ ആ വീഡിയോയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു, അയാൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടും ഇങ്ങനെ ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നതെന്ന് ആ സ്ത്രീ കറക്റ്റ് ആ വീഡിയോയിൽ പറയുന്നുണ്ട്.
അപ്പോൾ അവൻ പറയുന്നത് കേട്ടില്ലേ, കറക്റ്റായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്ത് കറക്റ്റാണ് എന്ന് മനസ്സിലാവുന്നില്ല. ആ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടും ആ മനുഷ്യൻ ഒരു കൂസലുമില്ലാതെ അവിടെ നിന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് അദ്ദേഹത്തിന് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ വീഡിയോ എടുക്കുന്നതൊന്നും വലിയ കാര്യമാക്കാതിരുന്നത്. കാരണം അദ്ദേഹം ഒരു തെറ്റും അവിടെ ചെയ്തിട്ടില്ല. ഈ എ ഐയുടെ കാലത്താണ് നിങ്ങൾ ജീവിക്കുന്നത്. ആ ലേഡി പുറത്ത് വിട്ട വീഡിയോ നൂറ് ശതമാനം എഡിറ്റഡ് വീഡിയോ ആണ് എന്ന കാര്യത്തിൽ എനിക്കും ഈ വീഡിയോ കാണുന്ന സർവോപരി ലക്ഷം ജനങ്ങൾക്കും കേരളത്തിലെ എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എഡിറ്റഡ് വീഡിയോ മാത്രമാണ് ആ കുട്ടി പുറത്ത് വിട്ടത്. അതിൽ തീർച്ചയായിട്ടും അദ്ദേഹം അങ്ങോട്ട് പോയി തട്ടുന്ന ഒരു സീൻ ഒരിക്കലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റുകയില്ല. അദ്ദേഹം ഇറങ്ങുന്ന സമയത്ത് അത്രയ്ക്കും സംസ്കാരമുള്ള സമ്പന്നമായ കുടുംബത്തിൽ പിറന്നൊരു പെൺകുട്ടിയാണ് എങ്കിൽ തീർച്ചയായിട്ടും പുറകോട്ടാണ് നിൽക്കുക. ആ കുട്ടി അതല്ല ചെയ്തത്. മുന്നോട്ട് പോയിട്ട് ഇങ്ങനെ നിന്ന് കൊടുത്തിട്ട് തിരിയുന്ന സമയത്ത് കൈ തട്ടാൻ വേണ്ടി മനഃപൂർവ്വം സീനാക്കാൻ വേണ്ടി പോയി ചെയ്തതാണ് എന്ന കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ദീപക് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് വേണ്ടി മൂന്നോ നാലോ അഞ്ചോ വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിലെല്ലായിടത്തും അദ്ദേഹത്തിൻ്റെ ഭാഗത്താണ് നൂറ് ശതമാനം ന്യായം സത്യമെന്ന് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഈ കുട്ടി തീർച്ചയായിട്ടും ഒരിക്കലും നീതിയുടെ ഒരു കണിക പോലും അവർ അർഹിക്കുന്നില്ല എന്നുള്ളതാണ്. ജീവപര്യന്തം ശിക്ഷ കൊടുത്തുകൊണ്ട് ഏകദേശം പത്ത് ഇരുപത്തി അഞ്ച് വർഷമെങ്കിലും അവരെ ജയിലിട്ടിട്ട് എന്താണ് ജയിൽ എന്നും അതിലുള്ള ഉണ്ടംപൊരി തിന്ന് അവിടെ തന്നെ കിടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കേരള സർക്കാരിൻ്റെ ഇപ്പോൾ ജയിലിന് പത്തറുന്നൂറ് രൂപ ഡെയിലി വേതനം കിട്ടുന്നുണ്ട്. അത് വാങ്ങിയിട്ട് അവിടെ തന്നെ കിടത്തണം. അല്ലാതെ ഇത്തരം ആൾക്കാർക്ക് ജാമ്യം കൊടുത്താൽ തീർച്ചയായിട്ടും നാളെ കേരളത്തിലെ മറ്റ് ജനവിഭാഗങ്ങൾക്കും ചെറുപ്പക്കാർക്കും ഇതിലും മോശമായ അവസ്ഥ തീർച്ചയായിട്ടും ജീവിതത്തിൽ നേരിടേണ്ടതായിട്ട് വരും. അത് കോടതി പരിഗണിക്കുമെന്ന് തന്നെ വിചാരിക്കുന്നു. ഏതായാലും പതിനാല് ദിവസത്തേക്ക് നമ്മുടെ shimjitha musthafa എന്ന് പറയുന്ന ഈ ക്രിമിനലിനെ തീർച്ചയായിട്ടും റിമാൻഡിൽ പാർപ്പിക്കാൻ വേണ്ടിയിട്ട് കോടതി ഉത്തരവായിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിനുശേഷവും ജാമ്യം കിട്ടാതെ ഉള്ളിൽ തന്നെ ഇടണമെന്ന് തന്നെയാണ് വിനീതമായി ഞങ്ങളുടെ കേരളത്തിലെ ഈ ദീപക് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും ഒരു അഭിപ്രായം. ഏതായാലും ഈ ഒരു കാര്യത്തെക്കുറിച്ച് അവരുടെ അച്ഛനും അമ്മയും പ്രതികരിക്കുന്നുണ്ട്. അവർക്ക് എന്താണ് പറയാനുള്ളത് നമുക്കതുകൂടി കേൾക്കാം.
മണിക്കൂറുകൾക്ക് ശേഷം അറസ്റ്റിലായിരിക്കുകയാണ് അമ്മ.
എനിക്ക് തലയിട്ടണം പാറി, തലയിട്ടണം, എനിക്കൊന്നും പറയാൻ വയ്യ പാറി.
ദീപ- ഷിംജിത ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് പോലീസ്. എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾ അറിഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് ഇപ്പോൾ പറയാനുള്ളത് എല്ലാ ചാനലിലും ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. അവളെങ്ങനെയെങ്കിലും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നു എന്നുള്ള വിവരം ഞങ്ങൾ സന്തോഷപൂർവ്വം ഞങ്ങൾ അറിഞ്ഞു. പക്ഷേ അവളെ ഇനി ഒരിക്കലും പുറത്തേക്ക് വിടരുത്. അവൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ കൊടുക്കണം. അല്ലാതെ അവളെ ഇനി പുറത്ത് വിടരുത്. ഇതുപോലെ ഇനിയും കുട്ടികളുണ്ട്. അവർക്ക് ഇനിയും ഇങ്ങനത്തെ ഒരവസ്ഥ കുട്ടികൾക്ക് ഇനി വരാൻ പാടില്ല, ആൺകുട്ടികൾക്ക്.
ഒരു സംശയം ഇപ്പോഴും സ്വകാര്യ വാഹനത്തിലാണ് ആ കുട്ടിയെ ഞങ്ങളൊരു കാറിലാണ് മെഡിക്കൽ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നതായിട്ട് കണ്ടത്. എന്ത് കൂളായിട്ടാണ് കൊണ്ടുവന്നത്. ഒരു ഒരു വേറൊരാണാണെന്നുണ്ടെങ്കിൽ ഇതൊന്നല്ല അവിടെ സംഭവിക്കുക. വേറെ എന്താ ഇത് പറയേണ്ടത്? ഈ ഒരു കാര്യത്തിൽ വളരെ വിഷമം തോന്നുന്നു, ഇത്രയും ഡിലേ ആയതിൽ എന്താന്നുള്ളത്.
കല്യാണത്തിനോ കല്യാണത്തിനോ നിശ്ചയത്തിനോ പോണ മാതിരിയുള്ള ഒരു ആ ആ പോണ ആ ആ കുട്ടി പോണ കണ്ടപ്പോൾ എന്ത് കൂളായിട്ടാണ് നടന്ന് കയ്യും വീതി ഇങ്ങനെ പോണ കണ്ടാൽ എന്തോ സൽക്കാരത്തിന് പോണ മാതിരിയാണ്.
നോർമലായിട്ട് ആ കുട്ടി നടന്നു പോകുന്നത് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും അതിലൊരു നമുക്കൊരു ഒരു റിഗ്രറ്റും ഇല്ലാത്തൊരു ഫീലാണ്. കൂളായിട്ട് നടന്നു
ഏ ജയിലിലേക്കോ അല്ലെങ്കിൽ കോടതിയിലേക്കോ പോകണമെന്നുള്ള ജയിലിലേക്കോ പോകണമെന്ന് യാതൊരു ഇതില്ല.
ഈ വ്ലോഗ് ഈ വ്ലോഗ് ചെയ്ത കുട്ടി ആ വ്ലോഗ് ചെയ്യുമ്പോഴും.
അതന്നെ. ആ ആ.
ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഒരു കുടുംബത്തിൻ്റെ അത്താണിയായ ഒരു ചെറുപ്പക്കാരനായിരുന്നു ദീപക് എന്ന് പറയുന്നത്. ഈ അച്ഛനും അമ്മയ്ക്കും ആകെ കുട്ടികളായിട്ട് ഒരു മനു ഒരു ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാ പ്രതീക്ഷയും അവൻ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇത്തരത്തിൽപ്പെട്ട മോശമായ ഒരു വാക്ക് പോലും ആ കുടുംബം കേൾക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അവസാനമായിട്ട് മുഖം കൊടുക്കാതെ മരണത്തിന് കീഴടങ്ങിയത്. അല്ലാതെ ഈ വൃത്തികെട്ട ചങ്ങായി പറയുന്നത് പോലെയുള്ള ക്രിമിനൽ ആയതുകൊണ്ടോ അദ്ദേഹം തെറ്റ് ചെയ്തത് കൊണ്ടോ ഒന്നുമല്ല. അദ്ദേഹം തെറ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ നേരിടാനുള്ള കരുത്തും ഉണ്ടായിരിക്കും. അദ്ദേഹം തെറ്റ് ചെയ്യാത്തത് കൊണ്ട് ആ പാപഭാരം അദ്ദേഹത്തിൻ്റെ തലയിൽ അടിച്ചേൽപ്പിച്ചത് കൊണ്ട് പൊതുജനങ്ങളെ അല്ലെങ്കിൽ കുടുംബക്കാരെ അല്ലെങ്കിൽ മക്കളെ അല്ലെങ്കിൽ ഭാര്യയെ അല്ലെങ്കിൽ അച്ഛനെ അമ്മനെ എങ്ങനെ മുഖത്ത് നോക്കുമെന്നുള്ള ഒരു വെപ്രാളത്തും കൊണ്ട് അദ്ദേഹത്തിന് ആ സമയത്ത് പറ്റിപ്പോയതാണ് തീർച്ചയായിട്ടും. അതുകൊണ്ട് അതും വിറ്റ് അതിനെയും സന്തോഷിക്കുന്ന ഇവനെ പോലത്തെ ചില ക്രിമിനലുകൾ ഇന്നും കേരളത്തിൽ വിലസി നടക്കുന്നുണ്ട്. അവരെയൊക്കെ തീർച്ചയായിട്ടും മനസ്സറിഞ്ഞുകൊണ്ട് ഇവിടെ നാട്ടുകാർ പെരുമാറുക തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് വിനീതമായി ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും നല്ല വീഡിയോ വരുന്നത്. നന്ദി, നമസ്കാരം.